യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന. ആരാധന, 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 ആരാധന. കൈകൾ വീശി ഒന്ന് ചേർന്ന് ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന. എല്ലാവരും ചേർന്ന് ആരാധന,
ആരാധന, ആരാധന, ആരാധന,
ആരാധന, ആരാധന, ആരാധന, ആരാധന. ശ്രമയുയർത്തി
ആരാധന, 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 ആരാധന.
സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന,
ആരാധന, ആരാധന, ആരാധന,
ആരാധന, ആരാധന, ആരാധന, ആരാധന. സുസ്തി സ്വർലോകറാണി മാലാഖമാരുടെ റാണി, നിന്നിൽ നിന്നാഗതമായി മണ്ണിൽ രക്ഷകദീപം. സ്വസ്തി
സ്വർലോകറാണി, മാലാഖമാരുടെ റാണി, നിന്നിൽ നിന്നാഗതമായി മണ്ണിൽ രക്ഷകദീപം.
സ്വസ്തി സ്വർലോകറാണി, മാലാഖമാരുടെ റാണി, നിന്നിൽ നിന്നാഗതമായി മണ്ണിൽ രക്ഷകദീപം.
ജീവിത ആവശ്യങ്ങളെ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുക. ഒരുമിച്ച് പാടുക. ഒരുമിച്ച് പാടുക. സൂര്യ ഹല്ലേലൂയ.
എഴുന്നേറ്റ് നിന്ന്. കരുണയിൻ സാഗരമേ ശോകക്കൊടും വെയിലേറിടുമ്പോ, കരുണയിൻ സാഗരമേ ശോകക്കൊടും വെയിലേറിടുമ്പോ, മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താൻ.
ഏറ്റുപാടുക, ഏറ്റുപാടുക.
മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താ. കൃപയരുൾക, കൃപയരുൾക, അളവന്യെ പകർന്നിടുക. ഈ ഭൂവിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക. ഈ ഭൂവിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക. കരുണയിൻ സാഗരമേ, ശോകക്കൊടും വെയിലേറിടുമ്പോൾ, കരുണയിൻ സാഗരമേ, ശോകക്കൊടും വെയിലേറിടുമ്പോൾ, മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താൻ. മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താൻ. കൃപയരുൾക, കൃപയരുൾക, അളവന്നെ പകർന്നിടുക. ഈ ഭൂവിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക. ഈ ഭൂവിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക. സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
ഒരുമിച്ച് പാടാം.
രോഗങ്ങൾ പീഡകളും നിന്ദ പരിഹാസമേറിടുമ്പോൾ, രോഗങ്ങൾ പീഡകളും നിന്ദ പരിഹാസമേറിടുമ്പോൾ, അമിതബലം അരുളി എന്നെ സാന്ത്വനമായി നടത്താൻ. അമിതബലം അരുളി എന്നെ സാന്ത്വനമായി നടത്താൻ.
രോഗങ്ങൾ പീഡകളിൽ,
രോഗങ്ങൾ പീഡകളും നിന്ദ പരിഹാസമേറിടുമ്പോൾ, രോഗങ്ങൾ പീഡകളും നിന്ദ പരിഹാസമേറിടുമ്പോൾ, അമിതബലം അരുളി എന്നെ സാന്ത്വനമായി നടത്താൻ. അമിതബലം അരുളി എന്നെ സാന്ത്വനമായി നടത്താൻ. കൃപയരുളുക, കൃപയരുളുക, അളവന്നി പകർന്നിടുക. ഈ ഭൂവിലൻ യാത്രയതിൽ ദൈവകൃപയരുളുക. ഈ ഭൂവിലൻ യാത്രയതിൽ ദൈവകൃപയരുളുക. കരുണയിൻ സാഗരമേ, ശോകക്കൊടുമ്പയിലേറിടുമ്പോ, കരുണയിൻ സാഗരമേ, ശോകക്കൊടുമ്പയിലേറിടുമ്പോ, മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താൻ.
മേഘത്തിൽ തണലരുളി,
മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താൻ.
കരുണയിൽ സാഗരമേ,
കരുണയിൻ സാഗരമേ, ശോകക്കൊടുമ്പയിലേറിടുമ്പോൾ, കരുണയിൻ സാഗരമേ, ശോകക്കൊടുമ്പയിലേറിടുമ്പോൾ, മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താൻ.
മേഘത്തിൽ തണലരുളി,
മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താൻ.
രോഗങ്ങൾ പീഡകളിൽ,
രോഗങ്ങൾ പീഡകളിൽ നിന്ദ പരിഹാസമേറിടുമ്പോൾ, രോഗങ്ങൾ പീഡകളിൽ നിന്ദ പരിഹാസമേറിടുമ്പോൾ, അമിതബലം അരുളി എന്നെ സാന്ത്വനമായി നടത്താൻ.
അമിതമരുളി,
അമിതബലം അരുളി എന്നെ സാന്ത്വനമായി നടത്താൻ.
രോഗങ്ങൾ പീഡകളിൽ,
രോഗങ്ങൾ പീഡകളിൽ നിന്ദ പരിഹാസമേറിടുമ്പോൾ, രോഗങ്ങൾ പീഡകളിൽ നിന്ദ പരിഹാസമേറിടുമ്പോൾ, അമിതബലം അരുളി എന്നെ സാന്ത്വനമായി നടത്താം.
ഒരുമിച്ച് പാടുക, എല്ലാവരും പാടുക, സ്വരത്തിൽ പാടുക.
അമിതബലം അരുളി എന്നെ സാന്ത്വനമായി നടത്താം.
രോഗങ്ങൾ പീഡകളിൽ
രോഗങ്ങൾ പീഡകളും നിന്ദ പരിഹാസമേറിടുമ്പോ, രോഗങ്ങൾ പീഡകളും നിന്ദ പരിഹാസമേറിടുമ്പോ, അമിതബലം അരുളി എന്നെ സാന്ത്വനമായി നടത്താം. അമിതബലം അരുളി എന്നെ സാന്ത്വനമായി നടത്താം. കൃപയരുൾക, കൃപയരുൾക, അളവന്നെ പകർന്നിടുക. ഈ ഭൂവിലൻ യാത്രയതിൽ ദൈവകൃപയരുൾക. ഈ ഭൂവിലൻ യാത്രയതിൽ ദൈവകൃപയരുൾക.
സ്തുതിയുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നെ സാന്ത്വനമായി നടത്താൻ അമിതബലമരുളേ, എന്നെ സാന്ത്വനമായി നടത്താൻ അമിതബലമരുളേ, എന്നെ സാന്ത്വനമായി നടത്താൻ അമിതബലം അരുളേ, എന്നെ ഈശോ സ്പർശിക്കർത്താവേ, ഈ അമിതബലം അരുളേ, എന്നെ സാന്ത്വനമായി നടത്താൻ കൃപയരുളുക, കൃപയരുളുക, എന്നെ ഈ ഭൂമി യാത്രയിൽ കൃപ. സ്തുതിയുടെ ഹല്ലേലൂയ. ഈ ഭൂമിയിലെ യാത്രയിൽ കൃപ. ഈശോ, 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 ഈശോ. ഓരോ മകനെ സ്പർശിക്കർത്താവേ, ഓരോ മകനെ സ്പർശിക്കർത്താവേ, ഓരോ മകളെ സ്പർശിക്കർത്താവേ. യേശു ക്രിസ്തുവിന്റെ വലിയ ശക്തി, ദൈവത്തിന്റെ കൃപ നിങ്ങളെ കൊടുക്കട്ടെ. Hallelujah, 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 hallelujah,
ഹല്ലേലൂയ, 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 ആരാധന, ആരാധന, യേശുവേ ആരാധന,
ദൈവമേ,
ഹല്ലേലൂയ,
ദൈവമേ, ദൈവമേ ആരാധന, ദൈവമേ, ദൈവമേ, ദൈവമേ ആരാധന, ഈശോ, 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 ദൈവമേ, ദൈവമേ, ദൈവമേ ആരാധന, ഈശോ, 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 ദൈവമേ, രക്ഷകാ, രക്ഷകാ, ആരാധന, ദൈവമേ.
ഹല്ലേലൂയ, Hallelujah, hallelujah,
hallelujah, hallelujah. ഭാഷാപരത്തോടെ, ഭാഷാപരത്തോടെ.
ആരാധന,
hallelujah, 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 hallelujah. Praise the Lord.
Praise the Lord.
തൊലി ഉരിഞ്ഞു പോകുന്ന ഒരവസ്ഥ. അതായത് ഇങ്ങനെ തൊലി ഇങ്ങനെ അഴുകി അഴുകി വരും. ഒരു തൊലി അഴുകി കഴിയുമ്പോൾ വേറെ ഒരു തൊലി കാണും, അത് ഡാമേജ് ആകും. ഇങ്ങനെ ഒരു അവസ്ഥ.
അതുപോലെ തന്നെ എല്ലിൽ നിന്ന് തൊലി വിട്ടുപോകുന്ന അവസ്ഥ, അകത്തെ മാംസം എല്ലിൽ നിന്ന് മാറിപ്പോകുന്ന അവസ്ഥ, ഗുരുതരമായി രണ്ട് രോഗങ്ങളെ കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. ഹല്ലേലൂയ.
ഈശോയേ ആരാധന, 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 ഈശോയേ ആരാധന.
നമ്മൾ ചില ഇത്തിൽ കക്കയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരേ വരിപ്പ് കാണാം. കക്ക ഇങ്ങനെ വളർന്ന് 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 വന്നതിൻ്റെ വരിപ്പ് കാണാം. അതുപോലെ അസ്ഥി വളർച്ച മുരടിച്ചു പോയവർ, അസ്ഥി വളർച്ച മുരടിച്ചു പോയവർ, അതിനൊക്കെ ഒത്തിരി കാൽഷ്യത്തിൻ്റെയൊക്കെ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് നമുക്കൊരു വ്യത്യാസം കാണുന്നില്ല. പല കാരണങ്ങൾ കൊണ്ടാകാം. പക്ഷേ ആ വ്യക്തിയെ അസ്ഥി വളർച്ച മുരടിച്ചു പോയ വ്യക്തിയെ കർത്താവ് സ്പർശിച്ച് സൗഖ്യത്തിലേക്ക് നയിക്കുന്നു. സുഡലി ഈ ഭൂമിയിൽ
യാത്രയതിൽ കൃപയരുൾക.
ദൈവകൃപ ഈ ഭൂമിയിൽ
യാത്രയതിൽ കൃപയരുൾക.
ദൈവകൃപ നമ്മുടെ തണ്ടില്ലേ, തണ്ടിലതിൽ നമ്മുടെ നട്ടെല്ലിൻ്റെ മൂട് ഭാഗമാണ് കാണിക്കുന്നത്. നട്ടെല്ലിൻ്റെ മൂട് ഭാഗം താഴേക്ക് വന്നിട്ട് പിന്നെ അത് വിട്ടുപോയിരിക്കുന്നു. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നമുക്ക് ശരിക്കും ഒരു ഇരുട്ട് പോലുള്ള അവസ്ഥയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജൈവപരമായ അനാട്ടമിക്കലായിട്ട് പ്രോസസ്സെല്ലാം കുറഞ്ഞ് കുറഞ്ഞ് വരുന്നു. അപ്പം മരവിക്കാനും സാധ്യതയുണ്ട്. മൂട് കഴപ്പുള്ളവർ, മൂട് മരവിക്കുന്നവർ കർത്താവ് സ്പർശിച്ചുകൊണ്ടിരിക്കുന്ന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈ ഭൂമിയിലൻ യാത്രയതിൽ ദൈവകൃപയരുൾക.
ഭൂമിതൻ ദൈവകൃപ
ഈ ഭൂമിയിലൻ യാത്രയതിൽ ദൈവകൃപയരുൾക.
യാത്രയതിൽ ദൈവകൃപ. Praise the Lord. സന്തോഷത്തോടെ ഇരിക്കാം, കർത്താവിൻ്റെ വചനം കേൾക്കാം. കർത്താവിൻ്റെ ഇരിക്കുമ്പോഴും നിങ്ങൾ കർത്താവിൻ്റെ വചനം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. എന്നിട്ടിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. കർത്താവേ, വചനം കേൾക്കുമ്പോൾ, വചനം ആര് എവിടെ ഇരുന്ന് എപ്പോൾ കേട്ടാലും ഉള്ളിൽ പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിക്കും. പരിശുദ്ധാത്മാവെ ഉണരണമേ, പരിശുദ്ധാത്മാവെ ജ്വലിക്കണമേ, പരിശുദ്ധാത്മാവെ ഈശോനോടുള്ള സ്നേഹം കൊണ്ടെന്നെ നിറക്കണമേ, പരിശുദ്ധാത്മാവെ ഈശോനോടുള്ള വിശ്വാസം കൊണ്ടെന്നെ നിറക്കണമേ. എവിടെ എപ്പോൾ ആര് വചനം കേട്ടാലും നമ്മുടെ ഉള്ളിൽ പ്രാർത്ഥിക്കണം. എന്ന് പറയണം? പരിശുദ്ധാത്മാവെ ഉണരണമേ. പ്രാർത്ഥിച്ചേ.
പരിശുദ്ധാത്മാവേ വരണമേ,
പരിശുദ്ധാത്മാവെ ജ്വലിക്കണമേ,
പരിശുദ്ധാത്മാവേ ജ്വലിക്കണമേ,
പരിശുദ്ധാത്മാവെ ഈശോയോടുള്ള വിശ്വാസത്താൽ എന്നെ നിറക്കണമേ.
പരിശുദ്ധാത്മാവേ ശസ്ത എന്നെ നിറയ്ക്കണമേ.
പരിശുദ്ധാത്മാവേ, ഈശോയോടുള്ള സ്നേഹത്താൽ എന്നെ നിറക്കണമേ.
പരിശുദ്ധാത്മാവേ ഈശോയോടുള്ള സ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ.
പരിശുദ്ധാത്മാവേ, ഈശോനെക്കുറിച്ച് കൂടുതൽ വെളിപാടുകൾ, വിജ്ഞാനങ്ങൾ എനിക്ക് അഭിഷേകമായി നൽകണമേ.
പരിശുദ്ധാത്മാവേ ഈശോയെക്കുറിച്ച് കൂടുതൽ വെളിപാടുകൾ, വിജ്ഞാനങ്ങൾ എനിക്ക് അഭിഷേകമായി വരണമേ.
പരിശുദ്ധാത്മാവേ, വചനം ദഹിച്ച് ആത്മീയ മനുഷ്യനെ ബലിഷ്ഠമാക്കാൻ എന്നെ ഊട്ടി ഉറപ്പിക്കണമേ, എന്നെ ഊട്ടി ഉറപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ വചനം ഗ്രഹിച്ച് ആത്മീയ മനുഷ്യനെ ദൃശ്യമാക്കാൻ എന്നെ ഊട്ടി ഉറപ്പിക്കണമേ, എന്നെ ഊട്ടി ഉറപ്പിക്കണമേ.
സ്തുതിയുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധ
പരിശുദ്ധാത്മാവേ, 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 വരിക വരിക ഞങ്ങളിൽ നീ പരിശുദ്ധാത്മാവേ, വരിക വരിക ഞങ്ങളിൽ നീ പരിശുദ്ധാത്മാവേ.
ഒരുമിച്ച് പാടുക. പരിശുദ്ധ വരിക പരിശുദ്ധ വരിക പരിശുദ്ധ. നമ്മളിൽ ദൈവസ്നേഹം എപ്പോഴും നിറഞ്ഞു കിടക്കണം. ഇപ്പം ഗർഭിണികളുടെ ഡോക്ടർ പറയത്തില്ലേ, ശ്രദ്ധിക്കണം, ഫ്ലൂയിഡ് കുറവാണെന്ന് പറയത്തില്ലേ, ഇല്ലേ? ഫ്ലൂയിഡ് കുറവാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ നേരത്തെ പ്രസവിക്കാനിടയാവും, ചിലപ്പോൾ നേരത്തെ ഓപ്പറേറ്റ് ചെയ്യേണ്ടി വരും. ഫ്ലൂയിഡിലല്ലേ കുഞ്ഞ് കിടക്കണത്. ഇതുപോലെ നിൻ്റെ ആത്മാവ് ദൈവസ്നേഹത്തിൽ മുങ്ങിക്കിടക്കണം. നിൻ്റെ ആത്മാവ് ദൈവസ്നേഹത്തിൽ മുങ്ങിക്കിടന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് ദൈവത്തെ അത് മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ ദൈവത്തെ നീ മഹത്വപ്പെടുത്താൻ ഇടയായാൽ നമ്മൾ റോമാലേഖനത്തിലെ സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
Praise the Lord.
Praise the Lord.
യോഹന്നാൻ 17:24, യോഹന്നാൻ്റെ സുവിശേഷം നമ്മൾ പ്രാർത്ഥനാപൂർവ്വം കേൾക്കുന്നു. 17-ാം അധ്യായം 24-ാം വാക്യം. പിതാവേ, ലോകസ്ഥാപനത്തിന് മുമ്പ് എന്നോടുള്ള അവിടുത്തെ സ്നേഹത്താൽ, എന്ന് പറഞ്ഞ് ലോകസ്ഥാപനത്തിന് മുമ്പ് എന്നോടുള്ള അവിടുത്തെ സ്നേഹത്താൽ അങ്ങെനിക്ക് മഹത്വം നൽകി.
എന്നോടുള്ള അവിടുത്തെ സ്നേഹത്താൽ അങ്ങെനിക്ക് മഹത്വം നൽകി.
അപ്പം ദൈവം നമുക്കെന്താ തരണത്?
മഹത്വം
മഹത്വം ഇല്ലേ? ഇപ്പം സാക്ഷ്യം പറഞ്ഞ ആൾക്കാരുടെ ഒക്കെ എന്താ ചെയ്തത്? അവരൊക്കെ ദൈവം മഹത്വപ്പെടുത്തുകയാണ് ചെയ്തത് ഇല്ലേ? സാക്ഷ്യം പറഞ്ഞ എല്ലാവരെയും. ഇപ്പോൾ ഒരു തുമ്മൽ മാറിയെന്ന് പറഞ്ഞില്ലേ, നിങ്ങളത് വിചാരിച്ച് തുമ്മലല്ലേ, എന്താ കാര്യമെന്ന്. പക്ഷെ അതിൽ അലർജിയാണത്. അലർജി വിട്ടുമാറാത്ത അലർജിയാണ്. മരുന്ന് കഴിച്ചാലൊന്നും ചില അലർജി മാറത്തില്ല. ഈശോ അപ്പം അത് നേരിട്ട് മാറ്റി. കൈയടിച്ച് കർത്താവ്.
Hallelujah, hallelujah.
അപ്പം നമുക്ക് മഹത്വം ഉണ്ടായി, നമുക്ക് ആശ്വാസമുണ്ടായി. ഇതുപോലെ തന്നെ വിദ്യാഭ്യാസവും, ഇതുപോലെ തന്നെ വിവാഹവും, ഇതുപോലെ തന്നെ ജോലിയും എല്ലാം നമുക്ക് മഹത്വം ഉണ്ടാകുകയാണ്. അപ്പം ദൈവം നമുക്ക് തരണ എന്താ? മഹത്വം. അപ്പം നിങ്ങൾ പറയണ ജോലി തന്നു കർത്താവ് ഇല്ലേ, വീട് തന്നു കർത്താവ്, സ്ഥലം വിറ്റ് മാറ്റി കർത്താവ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എന്താ തന്നത്? മഹത്വമാണ് തരണത്. പക്ഷെ മഹത്വം നിങ്ങൾക്ക് തരണത് എങ്ങനെയാ? അവിടെ എഴുതിയിട്ടുണ്ട്. എന്താ പറയണത്? 17:24 യോഹന്നാൻ്റെ സുവിശേഷം. ദൈവം എങ്ങനെയാണ് മഹത്വം നമുക്ക് നൽകണത്, അനുഗ്രഹം നമുക്ക് നൽകണത് എങ്ങനെയാ? എന്നോടുള്ള അവിടുത്തെ സ്നേഹത്താൽ എന്ന് പറഞ്ഞേ.
എന്നോടുള്ള അവരുടെ സ്നേഹത്താൽ.
അപ്പോൾ ദൈവത്തിന് നമ്മളോട് സ്നേഹം തോന്നിയാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് മഹത്വം ഉണ്ടാവും. മഹത്വം എന്ന് പറയുമ്പോൾ എന്താ പ്രശ്നം അറിയാവോ? ഇപ്പം ഉടമ്പടിയിൽ എത്രയാണ്? 6 കാര്യം എഴുതിയിട്ടില്ലേ? ഇപ്പം ചില ആൾക്കാർ പറയും, എൻ്റെ അച്ഛാ ഉടമ്പടിയിൽ 6 കാര്യത്തിന് അത് എഴുതാത്ത കാര്യം പോലും നടന്നെന്ന് പറയും. എന്താ കാര്യം? ദൈവം മഹത്വം തരുമ്പോൾ എണ്ണിയാണോ തരണത്? കർത്താവ് ആത്മാവിനെ അളന്നല്ല കൊടുക്കുന്നത്. കൈയിടിച്ച് കർത്താണ്. യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരിക വരിക ഞങ്ങളിൽ നീ പരിശുദ്ധാത്മാവേ.
പരിശുദ്ധ Praise the Lord.